നിളാനദിയുടെ നിർമ്മല തീരം, നിരുപമ ഭാവാർദ്ര തീരം, കവിയുടെ ആത്മാവും കല്ലോലങ്ങളും.
ഞാൻ ഈ ലളിതഗാനത്തിൻ്റെ പാതയിലൂടെ നടന്നു വന്നൊരു ആളാണ്.
ഉം.
ലളിതം എന്ന് പറയുന്ന ഒരു പദത്തിനൊരു ചെറിയ അർത്ഥമൊക്കെ ഇല്ലേ?
അതെ. ഉണ്ട് ഉണ്ട്.
എളിമ, ലളിതം എന്നൊക്കെ പറയില്ലേ?
ഉം, ഉം, ഉം.
അപ്പോൾ ലളിതഗാനത്തിനുമുണ്ട് നല്ലൊരർത്ഥം അല്ലേ?
ഉം, ഉം.
അത് ലളിതമാണ്, സിമ്പിളാണ് ലളിതഗാനം.
ഉം, ഉം.
അത് ഒറ്റ ഉപകരണം പശ്ചാത്തലത്തിലാക്കിയും പാടാൻ പറ്റും.
ഉം, ഉം, ഉം.
എനിക്ക് ഒരു ഉപകരണവുമില്ല, എനിക്ക് ഹാർമോണിയമില്ല, വീണയുമില്ല, ഗിത്താറുമില്ല, വയലിനുമില്ല, എനിക്കൊന്നുമില്ല.
ഉം, ഉം. ഉം, ഉം.
എനിക്ക് പാടാം ലളിതഗാനം. എന്താ നിളാനദിയുടെ നിർമ്മല തീരം പാടിക്കൂടെ?
ഉം.
ഈ നിളാനദി ഇല്ലാതെ നമ്മുടെ സംസ്കാരമുണ്ടോ?
ഉം, ഉം.
നമ്മുടെ കാവ്യ സംസ്കാരമുണ്ടോ നിളാനദി ഇല്ലാതെ?
ഉം, ഉം.
എഴുത്തച്ഛനുണ്ടെങ്കിൽ അതൊക്കെ ഉണ്ടല്ലോ അല്ലേ?
തീർച്ചയായിട്ടും.
എത്രയോ കവികളുടെ സംഗമ സ്ഥലമാണ് അവിടെ, കഥകളിയുടെ തീരമാണ് അവിടെ ഉള്ളത് അല്ലേ, ആ പുഴയ്ക്കുള്ളത്.
ഉം, ഉം. ഉം, ഉം.
അപ്പോൾ അതുകൊണ്ട് ഞാൻ നിളാനദിയുടെ നിർമ്മല തീരം, നിരുപമ ഭാവാർദ്ര തീരം, കവിയുടെ ആത്മാവും കല്ലോലങ്ങളും ചിലങ്കകൾ അണിയുന്ന നേരം കഥകളി ചമയങ്ങളണിയുന്ന തീരം എന്നൊക്കെ എഴുതി.
ഉം, ഉം. ഉം, ഉം.
അപ്പോൾ അതിലെ ഓരോ ദൃശ്യത്തിനും പ്രതീകത്തിനും നമ്മുടെ സംസ്കാരത്തോട് ഗാഢമായ ആഴമുള്ള ബന്ധമുണ്ട് എന്ന് തിരിച്ചറിയുന്ന ഒരാൾക്കാണ് ഈ ലളിതഗാനം ഭാവഭദ്രമായി ആസ്വദിക്കാൻ കഴിയുന്നത്.
തീർച്ചയായും.
അതിന് പെരുമ്പാവൂർ രവീന്ദ്രനാഥ് എന്ന് പറയുന്ന അനുഗ്രഹീതനായ ഒരു ഗുരുസ്ഥാനീയൻ ഉണ്ടായിരുന്നു സംഗീത സംവിധാനം ചെയ്യാൻ.
സംഗീത സംവിധാനം.
അത് പാടാൻ വേണ്ടി അന്ന് ജന്മനാ സംഗീതം ഉള്ളിൽ നിറഞ്ഞ ഒരു വേണുഗോപാലുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. ഉം, ഉം.
ആ ലാളിത്യമാർന്ന ശബ്ദം, ലാളിത്യമാർന്ന സംഗീതം, ലളിതമായ വരികൾ.
ഉം.
അതുകൊണ്ട് എനിക്കെന്ത് കിട്ടിയെന്ന് ചോദിച്ചാൽ എനിക്ക് ആയുസിൻ്റെ ലാളിത്യത്തെ അർത്ഥപൂർണമായി പകർത്തി വയ്ക്കാൻ ഒരു പാട്ട് കിട്ടി എന്നതാണ് എൻ്റെ സമ്പാദ്യം അല്ലേ?
സന്തോഷം. അതെ.
അങ്ങനെ എത്ര പാട്ടുകൾ. പിന്നെയും അടുത്ത വർഷവും
ഹരിതവനത്തിന്റെ കുളിർഛായയിൽ അമൃതമന്ദാനിലൻ
ഇതേ വേണുഗോപാലിന് യൂണിവേഴ്സിറ്റി ലളിതഗാന മത്സരത്തിൽ ഒന്നാം സമ്മാനം നേടിക്കൊടുത്ത പാട്ട്.
ഉം, ഉം.
ആദ്യം നിളാനദിയുടെ നിർമ്മല
ഒഴുകി
നിങ്ങളത്
തീരം, രണ്ടാമത്തെ വർഷവും എൻ്റെ പാട്ട്
വരുമ്പോൾ ഹൃദയരോമാഞ്ചം
വേണുഗോപാലിൻ്റെ ശബ്ദം,
ആ ആ ശബ്ദം.
പകരാനണയു അനുരാഗമെഴുതും മലയാള കവിതേ.
അതിനാണ് ഒന്നാം സമ്മാനം കിട്ടിയത്. പക്ഷെ അതിൻ്റെ സംഗീത സംവിധായകൻ പെരുമ്പാവൂരിനെ പോലെ എനിക്ക് ബഹുമാനവും ആദരവും തോന്നിയിട്ടുള്ള MG Radhakrishnan, ഹരിതവനത്തിൻ്റെ കുളിർച്ഛായയിൽ.
ആ.
ഹരിതവനത്തിന്റെ കുളിർഛായയിൽ അമൃതമന്ദാനിലൻ ഒഴുകി വരുമ്പോൾ ഹൃദയരോമാഞ്ചം പകരാനണയു അനുരാഗമെഴുതും
ആ ആ ആ.
മലയാള കവിതേ.
അതുപോലെ തന്നെ മനുഷ്യരെ നന്മയിലേക്ക് നയിക്കുന്ന ഒരുപാട് ഭക്തിഗാനങ്ങൾ, അത് ഹിന്ദു ആയാലും ഇസ്ലാം ആയാലും ക്രിസ്ത്യൻ ആയാലും ഭക്തിഗാനങ്ങൾ ഒരുപാട്,
ആ അതെ അതെ, ഞാൻ ചലച്ചിത്രഗാനങ്ങളെക്കുറിച്ച് ചോദിച്ചപ്പോൾ പറയാൻ ഒരുപാട് ഒരുപാടുണ്ട്.
അതിനെക്കുറിച്ച് പറയുമോ?
അനശ്വരത്തിലെ താരാപഥം ചേതോഹരം. അപ്പോൾ ഞാൻ ഇളയരാജയെക്കുറിച്ച് പറയും. കഷ്ടതയുടെ പട്ടിണിയുടെ ഒരു ദരിദ്ര പശ്ചാത്തലത്തിൽ നിന്ന് വന്ന് ഭാരതീയ സംഗീതത്തിൻ്റെ അല്ലെങ്കിൽ വിശ്വസംഗീതത്തിൻ്റെ ഒരു മട്ടുപ്പാവിൽ നിലയുറപ്പിക്കാൻ ഒരാൾക്ക് ഭാഗ്യം കിട്ടുക, അതെല്ലാം വലിയ പരിശ്രമവും വലിയ ധിഷണാശാലികൾക്ക് കഴിയുന്നതുമാണ്.
ഉം ഉം ഉം.
അങ്ങനെ ഒരു മനുഷ്യൻ്റെ മുമ്പിലാണ് ഞാൻ ഈ ട്യൂണിട്ടാണല്ലോ തരിക. ഒരു നൊട്ടേഷൻ ഒന്നും മാറില്ല, ഒരു ദീർഘം മാറില്ല, ഒരു വര മാറില്ല, ചന്ദ്രക്കല മാറില്ല, ഒന്നും മാറാൻ പറ്റാത്ത തരത്തിലുള്ള നിശ്ചിതമായ ഒരു ട്യൂണാണ് ഞാൻ അനശ്വരത്തിൽ പാട്ടെഴുതാൻ പോയി ഇളയരാജ സാറിൻ്റെ മുമ്പിലിരിക്കുന്നത്.
ഉം. ഉം ഉം ഉം.
അപ്പോൾ ഞാനിങ്ങനെ വായിച്ച കാര്യങ്ങളൊക്കെ ഓർത്തു, ഈ കറുത്തു കുറിയ മനുഷ്യൻ എത്ര കഷ്ടപ്പാടിൻ്റെ നടുവിലൂടെയൊക്കെയാണ് വന്നതെന്നൊക്കെ ഞാൻ അപ്പോഴറിയാതെ മനസ്സ് കൂമ്പിപ്പോവുക എന്നൊക്കെ പറയില്ലേ, മനസ്സിങ്ങനെ താമര പോലെ ഇങ്ങനെ ദലങ്ങളൊന്നും വിടർത്താതെ ഇരുന്നു പോകുന്നു. ഞാനിങ്ങനെ അതേപോലെ കൈകൂപ്പി തുറന്നിങ്ങനെ ചിരിച്ചു. അതേപോലെ കൈയെടുത്ത് ഇതേ ഇങ്ങനെ തന്നെ പലതരത്തിൽ നമ്മൾ ക്രമം തെറ്റിയ വിരലുകൾ കൊണ്ടും ഒരു തൊഴിലൊക്കെ ആവും.
ഉം ഉം ഉം. ആ ആ.
പക്ഷേ വിരലുകൾ വിരലിനോട് ചേർന്ന് കൂമ്പി നിൽക്കുന്ന ഒരു ആത്മാർത്ഥതയുണ്ട്. ഈ തൊഴിലിനുമുണ്ട് ഒരർത്ഥം, ഒരു പൂർണ്ണതയുണ്ട്.
ആത്മാർത്ഥ.
അതേപോലെ നിറഞ്ഞു ചിരിച്ച് എന്നെ അഭിവാദ്യം ചെയ്തു, അഭിവാദ്യം ചെയ്തു. അതായിരുന്നു ഞങ്ങൾ തമ്മിലുള്ള സ്നേഹാദരങ്ങളുടെ തുടക്കം. ആ പാട്ടിനാണ്, ആ ട്യൂണിനാണ് ഞാൻ താരാപഥം എഴുതിയത്.
താരാപഥം ചേതോഹരം പ്രേമാമൃതം പെയ്യുന്നിതാ.
അത് SP Balasubrahmanyam എന്ന അനുഗ്രഹീതരിൽ അനുഗ്രഹീതനായ ഗായകൻ പാടുന്നു, ചിത്ര കൂടെ പാടുന്നു. ഇതിനപ്പുറം ആ പാട്ട് വിജയിക്കാൻ വേറൊന്നും വേണ്ടല്ലോ.
ഉം ഉം.
എൻ്റെ പേരിൽ കൊടാനുകൂടി ആളുകൾ കേട്ട പാട്ടുകളിലൊന്ന് അതായതുകൊണ്ട് പെട്ടെന്ന് ഓർത്തു എന്നുള്ളതേ ഉള്ളൂ.
തീർച്ചയായിട്ടും. ഉം.
അങ്ങനെ പറഞ്ഞു വന്നാൽ ഞാൻ അധികം പോപ്പുലർ അല്ലാത്ത, എന്നാൽ ഞാൻ അങ്ങേയറ്റം സ്നേഹിച്ച് എൻ്റെ കൂടെ കൊണ്ടു നടക്കുന്ന ചില പാട്ടുകളുണ്ട്. അതിലൊരു പാട്ടിനെ കുറിച്ച് പറയട്ടെ. മോഹൻ സിത്തേരയാണ് സംഗീത സംവിധാനം നടത്തിയത്. അവൻ അനന്തപത്മനാഭൻ എന്നാണ് സിനിമയുടെ പേര്. അധികം പേരിത് കണ്ടില്ല, ബോക്സ് ഓഫീസിൽ ഹിറ്റാകാതെ പോയ ഒരു പടമാണ്. അതിൽ ചിത്ര പാടിയ ഒരു പാട്ടുണ്ട്, ഇണയരയെന്നം കുളിച്ചു തോർത്തി പൊൻതൂവൽ ചീകി മിനുക്കും.
ഇലവീഴാ പൂഞ്ചോലക്കരയിൽ ഈറക്കുഴലൂതാൻ വാ, പുള്ളോ പൂങ്കുയിലെ നാടോടി കഥ പറയാൻ വാ.
ഈ പാട്ടിൻ്റെ ഒരു സഞ്ചാര ലാളിത്യ വഴിയുണ്ട്.
ഇണയരയങ്കം കുളിച്ചു കേറി പൊൻതൂവൽ ചീകി മിനുക്കും.
ഉം.
ഈ പടമൊക്കെ വിജയിച്ചിരുന്നെങ്കിൽ ഈ പാട്ടൊക്കെ ഏത് കാലത്തേക്കും മലയാളി സൂക്ഷിച്ചു വെക്കുമായിരുന്നു മനസ്സിൽ.
ഉം.
പോകട്ടെ, അങ്ങനെ കിടക്കട്ടെ. അങ്ങനെയൊക്കെയുള്ള ചില പാട്ടിൻ്റെ ഓരോ വിധിയാണ്. പ്രകാശ് കോളേരി എന്ന ഭാവനാശാലിയായ സംവിധായകൻ ഒരുപക്ഷേ മലയാളം തിരിച്ചറിഞ്ഞില്ല. അദ്ദേഹം കാലയവനികയ്ക്കുള്ളിൽ മറഞ്ഞുപോയി.
ഉം.
ഇപ്പോഴൊരു വാക്കുകൊണ്ട് ഞാൻ ആദരാഞ്ജലി അർപ്പിക്കുകയാണ്. വയനാട് സ്വദേശിയായിരുന്നു. സ്വന്തം പരിശ്രമം കൊണ്ട് മനോഹരമായ സിനിമ എടുക്കാൻ കഴിയുന്ന നല്ല ആത്മബലമുള്ള ചെറുപ്പക്കാരനായിരുന്നു. പക്ഷേ സിനിമ ഒരു കമ്പോള കലയാണെന്ന് നമുക്കറിയാം. അത് ചിലപ്പോൾ ചിലരെ വകഞ്ഞു മാറ്റിക്കളയും, ചിലപ്പോൾ ചിലരെ കമ്പോളത്തിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും കൊണ്ട് അഭിഷേകം ചെയ്തങ്ങ് വാഴിക്കുകയും ചെയ്യും.
ചെയ്യും.
അത് ലോകസഹജം. അങ്ങനെ കരുതി നമ്മളതിനെ പോട്ടെ, അതൊക്കെ ഓർമ്മയുടെ ഒരു വശത്തങ്ങനെ ഇരിക്കട്ടെ.
എഴുതിരി വിളക്കിന്റെ മുമ്പിൽ ചിരി തൂകി മലർത്താലം കൊണ്ടുവന്നതാര്? കനകമഞ്ചാടി പോലെ.
ശരത് എന്ന് പറയുന്ന സംഗീത സംവിധായകൻ ഹാർമോണിയം തൊട്ടാൽ അപ്പോൾ മുതൽ രസകരമായ നിമിഷങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കും.
ഉം. ഉം.
അതൊരു വല്ലാത്ത വ്യക്തിത്വമാണ്.
ഉം.
ഏത് സന്ദർഭത്തെയും നർമ്മോക്തിയിൽ മുക്കിയെടുത്ത് ആസ്വദിപ്പിക്കാൻ അദ്ദേഹത്തിന് കഴിയും.
ഉം. ഉം.
പെരുമാറ്റം കണ്ടാലും അങ്ങനെയൊക്കെ തന്നെയാണ്, ഒരു ആർഭാടവുമില്ല. മായാമഞ്ചലിൽ അദ്ദേഹത്തിൻ്റെ ടൂണിന് എഴുതിയതാണ് ഒറ്റയാൾ പട്ടാളം.
ഉം.
മായാമഞ്ചലിൽ കേട്ടിട്ട് എനിക്ക് ഒരു സുഹൃത്ത് ലണ്ടനിൽ നിന്ന് എന്നെ വിളിച്ചത്, എന്തിനാ അധികം പാട്ട്, ഒരു പാട്ട് മതി, താങ്കൾക്കൊരു പാട്ട് മതി, ഞാനിത് കേൾക്കാതെ ഒരിക്കലും എൻ്റെ ഓഫീസിൽ പോകാറില്ല, എൻ്റെ കാറിൽ ആ പാട്ടാണ് എന്ന് പറഞ്ഞത്.
അതെ അതെ. ആ. ആഹാ. ഉം.
അപ്പോൾ ഒരാൾ പറഞ്ഞു, ഒരാളല്ലേ പറഞ്ഞുള്ളൂ എന്ന് വേണമെങ്കിൽ കേൾക്കുന്ന ഒരാൾക്ക് കഴിയാം. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ആ ഒരാളിൻ്റെ അഭിനന്ദനം വലിയ വിലയുള്ള പുരസ്കാരമാണ്. ഒരു അതിശയോക്തി പാട്ടാണത്. അതിന് യോജിക്കുന്ന ഒരു ഈണം ഈ ശരത്തിട്ട് തന്നില്ലായിരുന്നെങ്കിൽ ഇങ്ങനൊരു പാട്ട് എനിക്ക് ഏത് കാലത്തേക്കും ലഭിക്കുമായിരുന്നില്ലല്ലോ.
കതിരോല പന്തലൊരുക്കി പടകാളി മുറ്റമൊരുക്കി മാളോര് വരവേൽക്കാനാ.
ഉടവാളിൻ തുമ്പത്ത് കുടമുല്ല പൂവിരിയുന്നേ.
ഉം.
ഉടവാളിൻ്റെ തുമ്പത്ത് ചോര പുരണ്ടാലാണ് ഉടവാളിൻ്റെ ജീവിതം സാക്ഷാത്കൃതമാകുന്നതെന്നൊക്കെ ആളുകൾ ചിന്തിക്കാം.
ചിന്ത.
പക്ഷേ കവിയെ സംബന്ധിച്ചിടത്തോളം, അതും എന്നെ പോലെ ഒരു ഗ്രാമീണനെ സംബന്ധിച്ചിടത്തോളം, ഉടവാളിൻ്റെ തുമ്പത്ത് എനിക്ക് ഉടവാൾ മാരകായുധമാക്കാൻ ഇഷ്ടമില്ല.
ഉം. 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 ഉം.
പ്രണയത്തിൻ്റെ മുല്ലപ്പൂ വിരിയുന്ന ഒരു സ്വാഭാവികമായ ഉപകരണമായിട്ട് അതിനെ മാറ്റിത്തീർക്കാമോ എന്ന് ഞാൻ ഗാനാത്മകമായി ചിന്തിച്ചതാണ്.
ഉം. ഉം. ഉം.
ഇത് കേട്ട് എന്നെ കമൽ അഭിനന്ദിച്ചു, എന്നെ രഞ്ജിത്ത് അഭിനന്ദിച്ചു, ആ ചലച്ചിത്രവുമായി ബന്ധപ്പെട്ടവരെല്ലാം അഭിനന്ദിച്ചു. അതിൻ്റെ ചിത്രീകരണം നടന്നത് നിളയുടെ വിശാലമായ തീരത്താണ്.
ഉം, ഉം. ഉം, ഉം.
വീരോചിതമായ ആനപ്പുറത്തെഴുന്നള്ളി വന്ന നായകൻ അല്ലേ, വടക്കൻ പാട്ടിൻ്റെ ശയ്യയിലുള്ള അതിൻ്റെ ജോൺസൺ മാഷിൻ്റെ ഈണനിശ്ചയം, ഇതെല്ലാം എനിക്ക് കാലത്തിൻ്റെ മുമ്പിൽ ഒരല്പം അഭിമാനത്തോടു കൂടി തൂലിക പിടിച്ചിങ്ങനെ നിൽക്കാനുള്ള സന്ദർഭം തന്ന ഗാനങ്ങളാണ്.
ഉം. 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 തീർച്ചയായും, തീർച്ചയായും.
Rakshaka എൻ്റെ പാപഭാരമെല്ലാം നീക്കണേ.
ഉം.
യേശുവേ എന്നും നീതിമാന്റെ മാർഗം നൽകണേ. Rakshaka എൻ്റെ പാപഭാരമെല്ലാം നീക്കണേ.
ഇതേത് കാലത്തേക്കുമുള്ള പ്രാർത്ഥനയാണ്.
യേശുവേ എന്നും നീതിമാന്റെ മാർഗം.
ഉം.
എൻ്റെ പാപഭാരമെല്ലാം നീക്കണേ എന്ന് പ്രാർത്ഥിക്കാത്തവരായുസുണ്ട്.
ഉം.
ആരോടാ പ്രാർത്ഥിക്കാൻ കഴിയുന്നത്?
ഉം.
എന്നെ രക്ഷിക്കാൻ പ്രാപ്തിയുള്ള ഒരാളിനോട്.
ഉം.
എന്നേക്കാൾ കൂടുതൽ യാതനയും വേദനയും മുറിവും പരിക്കും ആക്ഷേപവും പാർശ്വവൽക്കരണവും ദണ്ഡനവും ഒറ്റുകൊടുപ്പലും കുരിശേറ്റവും സഹിച്ച് ഉയർത്തെഴുന്നേറ്റ് പോയ ഒരാളാണ് രക്ഷകൻ്റെ സ്ഥാനത്ത്.
ഉം. ഉം.
അതുപോലെ രക്ഷകനോടല്ലാതെ നമ്മൾ ആരോടാ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നത്?
ഉം. ഉം.
എൻ്റെ ദുഃഖമോ തുലോം തുച്ഛം, അവിടുത്തെ ദുഃഖമോ
ഉം. ഉം.
എത്ര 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 ആഴമേറിയ ദുഃഖം.
ദുഃഖം. ഉം.
ദുഃഖത്തിന് ആഴം കൂടുന്തോറും പ്രാർത്ഥനയ്ക്കും അതേ ആഴം കൂടും, ആത്മാർത്ഥത കൂടും, അല്ലേ?
ഉം. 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 ഉം.
അങ്ങനെ രക്ഷക പറഞ്ഞു. ട്യൂണിന് എഴുതിയ കേട്ടോ, ടോമിൻ്റെ അച്ചങ്കരയുടെ ട്യൂണിന് അനുസരിച്ച് ഞാൻ എഴുതിയാണ് രക്ഷക എൻ്റെ പാപഭാരം ഏതോ നല്ല നേരത്തായതുകൊണ്ട്.
ഉം. ഉം. അത് ശരി, ശരി. ആ. ഉം.
പിന്നെ യേശുദാസ് പാടിയിട്ടുണ്ട്, ചിത്ര പാടിയിട്ടുണ്ട്. പിന്നെ യേശുദാസിൻ്റെ ശബ്ദ കാലത്തിന് വേണ്ടിയുള്ളതാണല്ലോ, കാലങ്ങളുടെ കാലത്തിന് വേണ്ടിയുള്ള ശബ്ദമാണ്.
ഉം. തീർച്ചയായും, തീർച്ചയായും, തീർച്ചയായും. ഉം.
അതുകൂടി വന്നപ്പോൾ അത് ദാസേട്ടനെന്ന് ഞങ്ങൾ സ്നേഹത്തോടെ വിളിക്കും, ചിത്ര ചേച്ചി എന്ന് സ്നേഹത്തോടെ അങ്ങനെ വിളിച്ചു പോകും.
അത് പിന്നെ
അവരെല്ലാം വലിയ അനുഗ്രഹീതരായ പാടാൻ വേണ്ടി പിറന്നവരാണ്.
അതൊക്കെ ആണ് നമ്മുടെ ഒരു ഭാഗ്യം, കേൾക്കാൻ നമ്മുടെ ഭാഗ്യമാണ്, നമ്മുടെ ഭാഗ്യമാണ്.
അത്രേ, അങ്ങനെയുള്ളൂ. ഒരുപക്ഷെ ഇതേ പ്രാധാന്യത്തോടെ ഞാൻ മൂകാംബിക ദേവിയെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്, ഇതേ പ്രാധാന്യത്തോടെ ഗുരുവായൂരപ്പനെ കുറിച്ച് എഴുതിയിട്ടുണ്ട്.
ആ, ആ.
തൗബയിലെന്നുള്ളം തപിക്കുന്നു അഹദായ റബ്ബല്ലേ പൊറുക്കൂലേ.
തൗബ പശ്ചാത്താപമാണ്.
പ്രശ്നത്തിൽ.
എൻ്റെ ഉള്ളം പശ്ചാത്തപിക്കുകയാണ്. എന്തിനാ? ഞാൻ തെറ്റ് ചെയ്തു പോയോ എന്ന് സംശയം. അഹദായ റബ്ബല്ലേ, പൊറുക്കൂല്ലേ, എനിക്ക് മാപ്പ് തരില്ലേ, Rakshaka എൻ്റെ പാപഭാരമെല്ലാം മാറ്റണേ എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് ഈ പാട്ടും.
അതുപോലെ തന്നെയാണ്.
ഇത് ഇസ്ലാം ഭക്തി ഗാനമാണ്. തൗബയിൽ എന്നുള്ളം തപിക്കുന്നു, അഹദായ റബ്ബല്ലേ പൊറുക്കില്ലേ, എത്തി മക്കളുടെ കണ്ണീരിൽ സത്യറസൂല്, ദുഃഖമനസ്സിനാഴത്തിൽ നിത്യറസൂല്.
ആര്യ ഗോപിയും സൂര്യ ഗോപിയും എഴുത്തുകാരികളാണ്. പേരമകൻ മുത്തച്ഛൻ്റെ കവിതകളൊക്കെ പരിഭാഷപ്പെടുത്തുന്ന പരിഭാഷകനുമായി ആയിട്ടുണ്ട്, ചിത്രകാരനാണ്. ഈ നന്മ നിറഞ്ഞ മലാപ്പറമ്പിലെ ഈ ഗൃഹത്തെക്കുറിച്ച് ഒന്ന് പറയാമോ?
ഇപ്പൊ വേരിലുണ്ടെങ്കിൽ പൂവിലുണ്ട്, പൂവിലുണ്ടെങ്കിൽ കായിലുണ്ട്, കായിലുണ്ടെങ്കിൽ കാലത്തിലുണ്ട്, കാലത്തിലുണ്ട് എന്ന് വേണമെങ്കിൽ നമുക്ക് പാടി നിർത്താം. അങ്ങനെയാണ് ജഹാൻ എൻ്റെ കവിത ട്രാൻസ്ലേറ്റ് ചെയ്തെന്ന് ഞാൻ വിചാരിക്കുന്നു. പുസ്തകം കണ്ട് വളർന്ന് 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 അവനും വായനക്കാരനായി, എഴുത്തുകാരനായി. ഒരു നാൾ എപ്പോഴും അവൻ എൻ്റെ ഈ പുസ്തകങ്ങളെല്ലാം ഞാനിങ്ങനെ കൊണ്ടുപോകും, അവനിങ്ങനെ എടുത്തെടുത്ത് വായിച്ചു നോക്കും, മനസ്സിലാവില്ല, എന്നാലും അവൻ നോക്കും, ചിത്രങ്ങളെല്ലാം നോക്കും, അഭിപ്രായം പറയും. ഈ ചിത്രം ഇങ്ങനെ ആയിരുന്നില്ല വരയ്ക്കേണ്ടത്, അങ്ങനെയായിരുന്നു ഇങ്ങനെയായിരുന്നു എന്നൊക്കെ പറഞ്ഞ് അഭിപ്രായങ്ങളൊക്കെ പറയും. ആ അഭിപ്രായങ്ങൾക്കൊക്കെ നമ്മളൊരു സ്വാതന്ത്ര്യം സ്വാഭാവികമായിട്ടും കൊടുക്കും. അങ്ങനെ ഒരു ദിവസം യാദൃച്ഛികമായിട്ട് അവൻ്റെ അമ്മയോട് അവൻ ചോദിച്ചു, അമ്മ എന്താ ചെയ്യുന്നത്? ഞാൻ ഒരു പുസ്തകം ട്രാൻസ്ലേറ്റ് ചെയ്യാണ്. സത്യമാണ്, ഗ്രീൻ ബുക്സിന് വേണ്ടി ഒരു വലിയ പുസ്തകം ട്രാൻസ്ലേറ്റ് ചെയ്യുകയായിരുന്നു. അപ്പോൾ അതിൻ്റെ തിരക്കിലാണ്. അപ്പോഴാണ് ഇദ്ദേഹം ചെന്ന് കുസൃതി, അമ്മ എന്താ ചെയ്യുന്നത്? ട്രാൻസ്ലേറ്റ്. ഞാനും ട്രാൻസ്ലേറ്റ് ചെയ്താലോ? അപ്പോൾ ഇത് ചോദ്യം അവൻ നിർബന്ധത്തോടു കൂടി ആവർത്തിച്ചപ്പോൾ ആര്യ എടുത്തു കൊടുത്തതാണ്, സമാധാനിപ്പിക്കാൻ വേണ്ടി എടുത്തു കൊടുത്തത്. എന്നാ ഇത് കൊണ്ടുപോയി ചെയ്തു, ഇത് ചെറിയ കവിതയാണ്, ആത്മം.
ശരി ശരി.
അവൻ അത് വളരെ സീരിയസ് ആയിട്ട് എടുക്കുകയും അത് ട്രാൻസ്ലേറ്റ് ചെയ്യുകയും ചെയ്തു.
ആ എങ്ങനെയാ ട്രാൻസ്ലേഷൻ്റെ അനുഭവങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
നല്ല അനുഭവമായിരുന്നു.
നല്ല അനുഭവമായിരുന്നു.
അപ്പോൾ ഞാൻ എപ്പോഴും പോക്കറ്റിലൊരു 4 മടക്ക് ഒരു കടലാസ് ഇങ്ങനെ വെച്ചിരിക്കും എപ്പോഴും. ഹോട്ടലിലെ പുതിയ കുട്ടികൾ കൈ തുടയ്ക്കാൻ കടലാസ് എടുക്കുന്ന കാലമാണ്. അതിപ്പോൾ എനിക്കെന്തോ ഒരു പാപബോധം തോന്നും. അത് കടലാസ് ഞാനെടുത്ത് കൈ തുടയ്ക്കില്ല, ആ കടലാസ് ഞാനെടുത്തിട്ട് എഴുതും.
എഴുതുക.
ഹോട്ടലിലെ കടലാസിൽ എത്രയോ കവിത പറഞ്ഞിട്ടുണ്ട്.
ഉം, ഉം,
ഞാൻ ഹോട്ടലിലെ നല്ല കടലാസ് എടുത്തിട്ട് പോക്കറ്റിൽ വെച്ചുകൊണ്ട് പോകും.
ഉം, ഉം,
ഒന്നുകിൽ ട്രെയിൻ യാത്രയിലോ ബസ് യാത്രയിലോ ഞാനത്, അല്ലെ കാർ യാത്രയിലോ ഞാനതിൽ കവിത എഴുതും.
ഉം,
അന്നേരമായിരിക്കും മനസ്സിൽ ഓർമ്മ വരുന്നത്. വെറുതെ ഇരിക്കല്ലേ, ഒറ്റയ്ക്കിരിക്കുമ്പോൾ ഭാവന ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും.
ഉം,
അങ്ങനെ ഞാൻ ഈ ചെറിയ കവിതകളൊക്കെ എഴുതുന്നത്, കുഞ്ഞു കുഞ്ഞു കവിത നാലപ്പാടൻ അയക്കുന്നുണ്ടോയെന്നറിയില്ല.
ഉം, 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 ഉം,
എൻ്റെ സുഹൃത്തുക്കൾക്ക് ഞാൻ അയക്കുമ്പോഴേ അവരിത് പെട്ടെന്ന് വായിക്കും.
ഉം, ഉം,
പെട്ടെന്ന് വായിക്കുക എന്ന് പറഞ്ഞാൽ ഉടൻ പ്രതികരിക്കും.
ഉം, ഉം.
അതേസമയം ഞാൻ വലിയൊരു കവിത എഴുതിയാൽ അവരെന്ത് ചെയ്യുമെന്ന് ചോദിച്ചാൽ നാളത്തേക്ക് വെക്കും, മാറ്റി വയ്ക്കും, പിന്നെ വായിക്കാം, ദീർഘമായ കവിതയല്ലേ, പിന്നെ വായിക്കാമെന്ന് വിചാരിക്കും.
അതെ അതെ. ഉം, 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 ഉം,
പക്ഷേ ചെറിയ കവിത അന്നേരം തന്നെ വായിക്കും.
ഉം, ഉം, ഉം.
ശരിയാണോ? 4 വരിയല്ലേ ഉള്ളൂ, അല്ലെ 2 വരിയല്ലേ ഉള്ളൂ.
അതെ അതെ.
അതുകൊണ്ട് ഞാനുരച്ചതിനെല്ലാം കാലമാണുരകല്ല്, ഉടനെ വായിക്കില്ലേ?
ഉം. അതെ അതെ.
കവിതയാണ്.
ഉം.
ഞാൻ ഉരച്ചതിനെല്ലാം കാലമാണ് ഉരകല്ല്.
എല്ലാം കാലമാണ് ഉരകല്ല്. ഉം,
തലയ്ക്ക് വെളിവുള്ളവൻ ചുവട്ടിലിരുന്നാൽ മതി, ഏത് വൃക്ഷത്തിനും ബോധിയാകാം.
ഉം.
പെട്ടെന്ന് വായിക്കും.
ഓ, അതെ അതെ.
ഉടൻ അവരതിൻ്റെ ഒരു ഉൾത്തിളക്കം അവരങ്ങ് ഏറ്റുവാങ്ങും.
ഉം, ഉം.
തലയ്ക്ക് വെളിവുള്ളവൻ ചുവട്ടിലിരുന്നാൽ മതി, ഏത് വൃക്ഷത്തിനും ബോധിയാകാം.
ഏത് വൃക്ഷത്തിനും ബോധിയാകാം.
അല്ല, ബോധി എന്ന് പറഞ്ഞൊരു വൃക്ഷം നമ്മൾ നട്ടുപിടിപ്പിച്ച് ഓ അതുള്ളത് കൊണ്ട് ഞാനങ്ങ് ബോധക്കാരനായേക്കാം എന്ന് കരുതുകയില്ലല്ലോ.
ആ. ആ. ഇല്ല ഇല്ല.
നിനക്ക് ആദ്യം ബോധമുണ്ടാകട്ടെ. നീ പോയിരുന്നാൽ ഏത് മാവും ഏത് ആഴാന്ത ഏത് കടമരവും ഏത് തേക്കും ഏത് ആൽമരവും ബോധിയായിക്കോളും.
അതെ അതെ. ആ. ഉം, ഉം. തീർച്ചയായും.
അതിങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ ആശയങ്ങൾ ഞാൻ കവിതയിൽ ഉൾക്കൊള്ളിക്കുമ്പോൾ അതാണ് അങ്ങനെ ഉണ്ടായതാണ് ഈ ആത്മമൊക്കെ.
ഉൾപ്പെടും. ഉം. ആത്മാവ്.
ഉരകല്ല്, ആത്മം, പിന്നെ മൊഴിമുഖം, ഇതൊക്കെ അങ്ങനെ ഉണ്ടായ കാവ്യപുസ്തകങ്ങളാണ്.
ആ. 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 കാവ്യസ്ഥാനം.
അതിനൊരു പ്രസക്തിയുണ്ട്, ചെറുതുകളുടെ പ്രസക്തി.
തീർച്ചയായും. ഈ നന്മകൾക്കൊക്കെ താങ്ങും തണലുമായിട്ടുള്ള വീട്ടമ്മ കോമളേച്ചിയെക്കുറിച്ച് കൂടി നമുക്ക്
കോമള അല്ലെ, കോമള എൻ്റെ അക്ഷരങ്ങളുടെ കാവൽക്കാരി എന്ന് ഞാൻ ചിലപ്പോൾ വിളിക്കും.
ആ.
അപ്പം ഞാൻ കാണുന്നതിന് മുമ്പേ എൻ്റെ കവിതാ പ്രസിദ്ധീകരണങ്ങളിൽ കണ്ടെടുക്കുന്നത് അദ്ദേഹമാണ്.
ഉം. ഉം.
കോമളയാണ് ആദ്യമായിട്ട് റാപ്പർ പൊട്ടിച്ച് വാരികകളും മാസികകളും ഒക്കെ ആദ്യം വായിക്കുന്നത്. പിന്നെ ആയിരിക്കും എനിക്ക് കിട്ടുക.
ഉം. ഉം.
ഞാൻ ചിലപ്പോൾ യാത്രയിലായിരിക്കും, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ജോലിയിലായിരിക്കും. അതുകൊണ്ട് എൻ്റെ അക്ഷരങ്ങളുടെ കാവൽക്കാരി ആണ്. ഷാഢ്യ വിമുക്തമായ മനസ്സ് പരിപാലിക്കാൻ എപ്പോഴും കഴിയും. ഷണ്ഡ നമ്മുടെ വീടിനെ എപ്പോഴും അലോസരപ്പെടുത്തും. നമുക്ക് എന്തുണ്ടായാലും ശരി, ഷണ്ഡ ഇടുന്ന ഒരു വീട്
ഉം. ഉം.
പഴയ വിശ്വാസം അനുസരിച്ച്, പഴയ വിശ്വാസം പഴയതൊന്നുമല്ല, ആധുനികവുമാണ്.
ഉം. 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 ഉം.
ഷണ്ഡ ഇടുന്ന വീട് എപ്പോഴും അശാന്തിയുടെ കൂടാരമാണ്.
ഉം. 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 അതെ.
ഞാനെപ്പോഴും വായിക്കുകയോ എഴുതുകയൊക്കെ ചെയ്യുമായിരിക്കും. അപ്പോൾ ശാന്തത പുലരും.
ആ.
അപ്പോൾ ഞങ്ങൾ തമ്മിൽ വർത്തമാനം പറയുന്നത് ഏതെങ്കിലും അത്യാവശ്യ കാര്യങ്ങൾക്ക് മാത്രമാണ്, ആവശ്യങ്ങൾ അപ്പോഴാണ്.
ഉം. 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 ഉം.
അല്ലാതെ അനാവശ്യമായ സംഭാഷണങ്ങൾക്ക് എവിടെ നേരം?
മനുഷ്യനും ഈശ്വരനും പിരിച്ചാൽ രണ്ട് പദങ്ങൾ, പക്ഷെ മനുഷ്യേശ്വരം തമ്മിൽ ചേരുമ്പോൾ മനുഷ്യനും പ്രപഞ്ചവും തമ്മിൽ ഒരു ബന്ധം ഉണ്ടാകുന്നില്ലേ? ഒരു ലയനം ഇല്ലേ?
ഉണ്ട് ഉണ്ട്
ഉണ്ടാകുന്നില്ലേ? കാലമാകുന്നു കാലൻ, ഒറ്റ വരിക. കാലമാകുന്നു കാലൻ, അല്ലേ? ജനിപ്പിക്കാനും മരിപ്പിക്കാനും കാലത്തിന് കഴിവുണ്ട്, യോഗ്യതയുണ്ട്. ഈശ്വരം എന്ന പദം പ്രപഞ്ചത്തെ മുഴുവൻ ഉൾക്കൊള്ളുന്ന, ജ്ഞാനത്തെ മുഴുവൻ ഉൾക്കൊള്ളുന്ന, നമുക്ക് കാണാൻ കഴിയാത്ത അദൃശ്യപ്പെടുത്തി നമ്മുടെ കോശങ്ങളിൽ പടർന്നു കയറി പ്രവഹിക്കുന്ന ചൈതന്യമാണ്, അല്ലേ? ജീവചൈതന്യമില്ലെങ്കിൽ പിന്നെ എനിക്ക് ബാഹ്യമായി എല്ലാം ഉണ്ട്, തലയുണ്ട്, കൈയുണ്ട്, കാലുണ്ട്, ശരീരമുണ്ട്, എല്ലുണ്ട്, പല്ലുണ്ട്, എല്ലാം ഉണ്ട്. എന്നെ അവിടെ കിടത്തിയിരിക്കുന്നു. പക്ഷെ എനിക്കെന്താ ഇല്ലാത്തത്? എനിക്ക് ചൈതന്യമില്ല. പ്രാണൻ, പ്രാണചൈതന്യം. മനുഷ്യേശ്വരം എന്ന പദത്തിന് ഞാൻ അങ്ങനെ സന്നിവേശിപ്പിച്ച് ഒന്നിപ്പിച്ചതാണ്. ഞാനൊരു പഥികൻ, ഹാ രാമേശ്വരത്തേക്കുള്ള വാഹനം കൈകാട്ടാതെ വിയർത്തു നടക്കുന്നോൻ. ഞാനൊരു ദരിദ്രൻ, ഈ അന്നദാനത്തിനുള്ള വാതിലിൽ കൈനീട്ടാതെ വിശന്നു പൊരിയുന്നു. ഞാനൊരു ഭിക്ഷാം ദേഹി, തലയോട്ടിയും നീട്ടിപ്പാതയിൽ പരപുച്ഛത്തുട്ടുകൾ മോഹിക്കാത്തോൻ. ഞാനൊരു ദേശാടകൻ, ഇളവേൽക്കുവാൻ ദേഹം രാത്രിതൻ സത്രങ്ങളിൽ ഏൽപ്പിച്ചു ശയിക്കുന്നോൻ. ഞാനൊരു നിത്യാക്ഷരൻ, ഭൂമിയിലെവിടെയും മേഘങ്ങൾ മറച്ചാലും വെളിച്ചം കടയുന്നോൻ. ഞാനൊരു ജ്ഞാനാംബരൻ, പുഴയിലൊന്നോ രണ്ടോ ഭാവുക പ്രാണൻ മാത്രം സ്പർശിച്ചു പാടുന്നവൻ. ഞാനൊരു ന്യായാസനൻ, കാലചക്രത്തിനൊച്ച കാതോർത്തു വിധിക്കുന്ന വീരസ്യ വിദൂഷകൻ. ഞാനൊരു പ്രേമാങ്കുരൻ, മാംസവും വീഞ്ഞും മോഹിച്ചാരാമമായാവനം തെരുവിൽ സ്ഥാപിച്ചവൻ. ഞാനൊരു നീലാംബരൻ, ജാലകമടച്ചിട്ട് ദ്വാരകാശില്പം ചില്ലുമേടയിൽ മെനയുന്നോൻ.
ഞാനൊരു പ്രവാചകൻ, പാപപുണ്യങ്ങൾ നെയ്തു പാരിൻ്റെ നഗ്നാസുരം മൂടിവെച്ചുയിർക്കുന്നോൻ. ഞാനൊരു വെറും തോന്നൽ, ആരൂഢദീപത്തിൻ്റെ ഭൂതിയെ പൂജിക്കുന്ന നിഴലായി മായുന്നവൻ. ഞാനൊരു മഹാനാട്യം, കാലത്തെ വെല്ലാനുള്ള കാഹളം നാവിൽ കേളികൊട്ടിച്ചു തുള്ളുന്നവൻ. ഞാനേതു ഞാൻ, ഞാനേതു ഞാനെന്നോതാനാവാത്ത ജന്മത്തിൻ്റെ നാൾ വഴി തീക്കുണ്ടത്തിലെരിഞ്ഞു നീറുന്നവൻ. ഞാനൊരു ബീജാത്മജൻ, നാരത്തിൽ ഉയിർക്കൊണ്ട കോശങ്ങൾ അയനം ചെയ്തീ വിധം വളരുന്നോൻ. ഏതേതു പരിണാമ രൂപഭാവങ്ങൾക്ക് ഇനി നാളെയൻ നരവംശമേധാശ്വയാത്രാപഥം.
ഈ തിരക്കുപിടിച്ച സമയത്ത് ഇത്രയും നേരം ദൂരദർശൻ്റെ പ്രേക്ഷകർക്ക് വേണ്ടി മനസ്സ് തുറന്ന് വളരെ സന്തോഷമുണ്ട്. നന്ദി, നമസ്കാരം.
എനിക്കും അതേ അളവിൽ സന്തോഷമുണ്ട്. എല്ലാവർക്കും നന്മ നേരുന്നു. നമസ്കാരം.